ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Beena's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു നാടൻ പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ 2 കപ്പ് മട്ടയരി കഴുകി നല്ലതുപോലെ വെള്ളം പോകാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ആദ്യം ഇത് എണ്ണയൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ഒന്നുമില്ലാതെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് 2 കപ്പ്, എല്ലാം ഈ കപ്പിൻ്റെ അളവിലാണ് നമ്മളെടുത്തത്. 2 കപ്പ് മട്ടയരിയാണിത്. പിന്നെ 1 കപ്പ് ശർക്കരയുടെ പൊടിയുണ്ട്, 2 കപ്പ് തേങ്ങയുണ്ട്. പിന്നെ നമുക്ക് പൊട്ടുകടലയും കപ്പലണ്ടിയും ഒക്കെ ഇതിൻ്റെ കൂടെ ചേർക്കണം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ലതുപോലെ കഴുകി വാരി വെള്ളം കളയാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം വറുക്കാൻ. അപ്പം നമ്മളിത് സ്ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. അരിയൊക്കെ മൂത്ത് വരുമ്പോഴത്തേനും പൊട്ടുന്ന ഒരു സൗണ്ട് വരും, അപ്പോഴത്തേനും എനിക്ക് കറക്റ്റ് ആകുന്നത്. അപ്പം നമുക്കിത് സ്ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ അരി കുറേശ്ശെ പൊട്ടി വരുന്നുണ്ട്. നല്ലതുപോലെ മുഴുവനും പൊട്ടിക്കഴിയുമ്പോഴേ നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. എന്നെങ്കിലായിരിക്കും നല്ലപോലെ പൊടിച്ച് കിട്ടുന്നത്. അപ്പം ഇച്ചിരി സമയം കൂടെ വെക്കേണ്ടി വരും. ഈ പൊട്ടുന്ന സൗണ്ട് കേട്ടോ, ഇതുപോലെ മുഴുവനും പൊട്ടിക്കഴിയുമ്പോൾ നല്ലതുപോലെ ഇത് അരിയെല്ലാം പൊങ്ങി പൊങ്ങി വരും. അപ്പം നമുക്ക് ഓഫാക്കാം. അപ്പം അരിയെല്ലാം നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പൊട്ടി അരിയൊക്കെ പിന്നെ താഴെ കരിഞ്ഞു പോകും. ഇനി നമുക്കിത് പൊടിക്കണം. അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വെക്കാം. തണുത്ത് കഴിഞ്ഞ് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ അരി വറുത്തതൊക്കെ ഒരുവിധം തണുത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് തണുത്ത് പോകല്ല, അപ്പം നല്ലതുപോലെ പൊടിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇത് പകുതി വെച്ച് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം കുറച്ച് അരി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ആദ്യം അരി ഒന്ന് വറുത്തെടുക്കാം, പൊടിച്ചെടുക്കാം. പൊടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ശർക്കരയും കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് പൊടിക്കാം. അപ്പം ആദ്യം അരി തന്നെ നമുക്ക് അരി തന്നെ ആദ്യം പൊടിക്കണം. അപ്പോൾ അരി ഇത് കണ്ടോ, പൊടിച്ച് തീരെ പൗഡർ ആവല്ല്, ചെറിയ തരിയോട് കൂടി വേണം പൊടിച്ചെടുക്കാൻ. ഈ പാകത്തിന് മതിയാകും. അപ്പം നമുക്ക് അതിനകത്തോട്ട് 1 കപ്പ്, 2 പ്രാവശ്യമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതിൻ്റെ പകുതി ശർക്കര, ഇത് പൊടിയാണ്, ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 4-5 ഏലക്കായും കൂടിയും ചേർത്ത് കൊടുക്കണം ഇതിൻ്റെ കൂട്ടത്തിൽ. നമ്മളീ പൊട്ടുകടല, ഇത് നമ്മൾ കടല നല്ലതുപോലെ റോസ്റ്റ് ചെയ്ത് എടുത്തതാണ്. റോസ്റ്റ് ചെയ്തത് കിട്ടുവാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം തൊലി കളഞ്ഞ്. ഒരു 10-15 കാഷ്യൂനട്ട് അതും ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ ഇതിൻ്റെ പകുതിയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്നും കൂടെ പൊടിച്ചെടുക്കാം.
ഇപ്പം നമ്മൾ പൊടിച്ചെടുത്തത് ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. ബാക്കിയും കൂടി നമുക്ക് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാം. അപ്പം ഇതുപോലെയാണ് നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്കിത് നല്ലതുപോലെ ഉരുട്ടിയെടുക്കാം. ഇത് ഒരുപാട് ദിവസം ഇരിക്കുന്നതല്ല. നമ്മൾ ഒരുപാട് ദിവസം കൂടുതൽ ദിവസം ഇരിക്കേണ്ടതാണെങ്കിൽ നമ്മൾ ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് തേങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇത് കണ്ടോ, ഈ മുഴുപ്പിലുള്ള അരിയുണ്ട നമുക്ക് കിട്ടും. അപ്പം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഒട്ടും നനവില്ലാതെ വേണം എല്ലാ പാത്രങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ. ബാക്കിയെല്ലാം ഇതുപോലെ നല്ലപോലെ ഒന്ന് ഉരുട്ടി നമുക്കെടുക്കാം. ഇപ്പം നമ്മൾ പൊടിച്ചെടുത്തത് ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. ബാക്കിയും കൂടി നമുക്ക് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാം. അപ്പം ഇതുപോലെയാണ് നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്കിത് നല്ലതുപോലെ ഉരുട്ടിയെടുക്കാം. ഇത് ഒരുപാട് ദിവസം ഇരിക്കുന്നതല്ല. നമ്മൾ ഒരുപാട് ദിവസം കൂടുതൽ ദിവസം ഇരിക്കേണ്ടതാണെങ്കിൽ നമ്മൾ ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് തേങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇത് കണ്ടോ, ഈ മുഴുപ്പിലുള്ള അരിയുണ്ട നമുക്ക് കിട്ടും. അപ്പം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഒട്ടും നനവില്ലാതെ വേണം എല്ലാ പാത്രങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ. ബാക്കിയെല്ലാം ഇതുപോലെ നല്ലപോലെ ഒന്ന് ഉരുട്ടി നമുക്കെടുക്കാം. അപ്പം നമ്മുടെ അരിയുണ്ടയെല്ലാം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതൊന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ അറിയിക്കണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം.